പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കോടഞ്ചേരി സ്വദേശിയായ പ്രതിക്ക് 21 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. കണ്ണോത്ത് വടക്കേട്ടിത്തൊടി ഷിഹാബിനാണ് ശിക്ഷ ലഭിച്ചത്. 2020-ലാണ് കേസിനാസ്പദമായ സംഭവം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കോടഞ്ചേരി കണ്ണോത്ത് വടക്കേട്ടിത്തൊടി ഷിഹാബിനാണ് 21 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും വിധിച്ചത്. കോഴിക്കോട് ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതിയുടേതാണ് വിധി. 2020-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീട്ടുകാർ അറിയാതെ കുട്ടിയെ കൊണ്ടുപോയി എറണാകുളം, മംഗലാപുരം, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. വീട്ടുകാർ കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് മാവൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. അക്കാലഘട്ടത്തിൽ മാവൂർ പോലീസ് ഇൻസ്പെക്ടർമാരായിരുന്ന ആർ അശോകൻ, കെ ജി വിപിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയിരുന്നത്. പിന്നീട് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ വിനോദൻ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് ആർ എൻ രഞ്ജിത്ത് ഹാജരായി. News bureau, Kozhikode.